ഇന്ന് നമ്മൾ നോക്കുന്നത് തട്ടിമെട്ടടവാണ്. താളത്തിലെ 5 നടകളാണ് ഇതിൽ പ്രയോഗിക്കുന്നത്. ഒരു കാലുകൊണ്ട് തട്ടുകയും ഒരു കാലുകൊണ്ട് മെട്ടുകയും ചെയ്യുന്ന അടവുകളാണ് ഇതിലുള്ളത്. നോക്കാം, ഇതിൽ വരുന്ന മുദ്രകൾ കപിത്തം പിടിക്കും, ഒരു കയ്യിൽ അർദ്ധ ഡോളം പിടിക്കുന്നുണ്ട് കേട്ടോ. നോക്കാം, കാല് അരമണ്ഡലം നിന്നു. നമ്മൾ വലത് കാലുകൊണ്ട് കളിക്കുമ്പോൾ വലത് കാലൊന്ന് എൽ ഷേപ്പിൽ വയ്ക്കാം, ഇത്തിരി ഒന്ന് ചരിച്ച് വയ്ക്കാം, എൽ ഷേപ്പിൽ വയ്ക്കാം. ഒരു കാല് ചവിട്ടി ഒരു കാലെടുത്തിട്ട് നമ്മൾ മെട്ടി കേട്ടോ. ത കി ട ത കി ട. അതുപോലെ തന്നെ ഇടത് കാലും ചെയ്യാം. ഇടത് കാല് കുറച്ചൊന്ന് ചരിച്ച് വെച്ചു. ത കി ട ത കി ട.